ഇന്ത്യനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇന്ത്യ ഇപ്പോൾ ഒരു പൊങ്ങച്ച രാജ്യമായി മാറിയിരിക്കുകയാണ്. അതായത് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്, എല്ലാതുണ്ട്, ഒന്നുമില്ലാത്തില്ല ലോകത്ത്. പക്ഷേ കാണിക്കാൻ അല്ലെങ്കിൽ അനുഭവിക്കാൻ ഉള്ളിൽ ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. ദാരിദ്ര്യം പിന്നെ പറയും വേണ്ട. പിന്നെ ജനങ്ങൾ കാട്ടിക്കൂട്ടുന്ന സംഗതികൾ പുറമേയുള്ള രാജ്യക്കാർ കണ്ടാൽ പരിഹസിക്കുകയാണ് ഇന്ത്യക്കാരനെ. ഓരോരുത്തർക്ക് കക്കൂസില്ലാതെ റെയിൽവേ ട്രാക്കിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ടാണ് അപ്പിടുന്നത്. അതുപോലെ തന്നെ ഈ പശുവിൻ്റെ ചാണകം തിന്നുക, മൂത്രം കുടിക്കുക, പിന്നെ വൃത്തികെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെ ഒരുപാട് സംഗതികൾ ഇങ്ങനെ ലോകം മുഴുവൻ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊത്തം ലോകത്ത് ഇന്ത്യക്കാരനെ നാറ്റിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സംഘീഭീകരന്മാർ. ആ സ്ഥലത്താണ് മോദി അമേരിക്കയിൽ പോയിട്ട് അവിടെ ഈ ബൈഡൻ്റെ ഭാര്യയ്ക്ക് ഒരു വിലപിടിപ്പുള്ള സമ്മാനം കൊടുത്തു. അതെന്താണ് കൊടുത്തത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്ത് വിലയാണ് അതിനുള്ളത് എന്ന് ആർക്കും അറിയില്ല. കൊടുത്തത് എന്തൊരു ഗ്രീൻ ഡയമണ്ടോ അങ്ങനത്തെ സംഗതിയാണ് കൊടുത്തത്. അതായത് ഒരു വജ്രം ആണ് കൊടുത്തത്. അപ്പോൾ അത് കൊടുത്തു, അതങ്ങനെ കഴിഞ്ഞു. പക്ഷേ അത് എത്ര, അതിൻ്റെ വാല്യൂ എത്ര ആയിരുന്നു എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാർക്ക് ഒരു വഴിയില്ല. പക്ഷേ ഇപ്പം അറിഞ്ഞത് എങ്ങനെ അറിയോ? കാരണം ഈ അമേരിക്കയുടെ ഒരു നിയമമാണ്, വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മറ്റുള്ള രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിക്ലെയർ ചെയ്യണം, പബ്ലിക്കിന് ഡിക്ലെയർ ചെയ്യണം എന്ന് അവിടുത്തെ നിയമമാണ്. അങ്ങനെ അവർ ഡിക്ലെയർ ചെയ്തു. അതുകൊണ്ട് ഇന്ത്യക്കാരറിഞ്ഞു. എന്താ സംഭവം എന്നറിയോ? $20,000 വജ്രമായിരുന്നു കൊടുത്തത്. എന്ന് വെച്ചാൽ 18 ലക്ഷം രൂപയായിരുന്നു ചെറിയൊരു ഡയമണ്ടിന്. അതൊരു മോതിരാണ്. അങ്ങനെയാണ് ഈ ബൈഡന്റെ ഭാര്യയ്ക്ക് കൊടുത്തത്. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇന്ത്യക്കാർക്ക് തിന്നാൻ വകുപ്പില്ല, ഇവിടെ വജ്രം കൊടുത്തുകൊണ്ട് നടക്കുകയാണ് മോദി എന്ന് പറഞ്ഞ ഈ നരാധമൻ. ഇവിടെ ഹിന്ദുക്കൾ തന്നെ തെരുവിൽ കിടന്ന് മരിക്കുകയാണ്. ഹിന്ദുക്കൾക്ക് അപ്പിടാൻ സ്ഥലമില്ല, ഹിന്ദുക്കൾക്ക് ചികിത്സയില്ല, ഹിന്ദുക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ സ്കൂളുകളില്ല. അങ്ങനെ ആകെ നശിച്ച് നാറാണക്കല്ലെടുത്ത് ഇരിക്കുകയാണ് ഹിന്ദുക്കൾ തന്നെ. ആ സമയത്താണ് മൂപ്പര് പോയിട്ട് അവിടെ വജ്രത്തിന്റെ മോതിരം സമ്മാനം കൊടുക്കുക സ്ത്രീക്കേ. ഇവിടെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹിന്ദു കുട്ടികളെ തൊടുന്നില്ല. അങ്ങനത്തെ ഒരു ഐത്തത്തിന്റെ ആളാണ് ഈ മോദി എന്ന് പറയുന്നത്. എന്നിട്ടാണ് ഈ ജാതി ഡ്രാമ കാണിക്കുന്നത്. മോദി ഇന്ത്യക്കാർക്ക് ഒന്നും കൊടുക്കുന്നില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നികുതി കൊടുക്കുന്നില്ലേ? നികുതി എത്ര നികുതിയാ? നിങ്ങളൊരു ജോലി ചെയ്ത് ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ആ ശമ്പളത്തിനൊരു നികുതിയാണ്. അങ്ങനെ ആ നികുതി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള പൈസ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുമോ? അതുമില്ല. കാരണം എന്താണ്? ആ പൈസയിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന ഭക്ഷണ സാധനങ്ങൾക്ക് മുഴുവൻ വീണ്ടും 18% നികുതി കൊടുക്കണം. ബാക്കിയുള്ള പൈസ കൊണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുമോ? ഇല്ല. കാരണം ബാക്കിയുള്ള പൈസയിൽ നിങ്ങൾക്ക് പിന്നെ റോഡ് ടാക്സ്, പെട്രോൾ ടാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നികുതി വേറെയും കൊടുക്കണം. ഇനി അഥവാ ആരെങ്കിലും വണ്ടി വാങ്ങിയാലോ, വണ്ടി വാങ്ങുമ്പോൾ ഒരു ടാക്സ്, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ റോഡ് ടാക്സ്, പിന്നെ മാസം മാസം വരുന്ന ഓരോ നികുതികൾ, പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് തലവേദന എടുത്തിട്ട് ഈ വണ്ടി ഒന്ന് വിറ്റ് കളയാന്ന് വിചാരിച്ചാലോ, അങ്ങനെ വിൽക്കാൻ പോയാൽ വീണ്ടും 18% ടാക്സ്. അപ്പോൾ നികുതി ഇഷ്ടം പോലെ ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും കൊടുക്കുന്നില്ല എന്നൊന്നും പറഞ്ഞ് അങ്ങനെ ഇപ്പം നിങ്ങൾ മോദിനെ കുറ്റം പറയുന്നും വേണ്ട. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നികുതി മാത്രമേ കൊടുക്കുന്നുള്ളൂ, വേറൊന്നും കൊടുക്കുന്നില്ലേ? കൊടുക്കുന്നുണ്ടല്ലോ. വർഗീയത, വർഗീയത ആക്രമണം, മുസ്ലിങ്ങളെ പോയി കൊല്ല്, മുസ്ലിങ്ങൾ ദാ ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, ഹിന്ദുത്വം അപകടത്തിൽ, ഇന്ത്യയെ വിഴുങ്ങാൻ ഇസ്ലാമിക ഭീകര രാജ്യം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വർഗീയത കൊടുക്കുന്നില്ലേ? അത് വയറ് നിറച്ച് കിട്ടിയാൽ പോരെ, പിന്നെ വേറെന്താ വേണ്ടത്? ഇതൊക്കെ ഈ വാർത്ത എന്താണ്? അശോക് സെൻ എന്ന് പറയുന്ന വ്യക്തി ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ മാത്രമാണ്. പക്ഷെ മോദിക്ക് ഇയാളെ പേടിയാ. അങ്ങനെ ഇപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ ഇയാളുടെ എല്ലാ സാമൂഹിക മാധ്യമങ്ങളും ബ്ലോക്കാക്കിയിട്ടിരിക്കുകയാണ്. അങ്ങനെ അശോക് സെൻ പറയാണ്, UP-യിൽ ഇപ്പോൾ 2 ദിവസം മുമ്പ് ഒരു മുസ്ലിമിനെ ബീഫ് കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊന്നിരിക്കണം, ആൾക്കൂട്ട കൊലപാതകം. അപ്പോൾ ഇത് എത്ര ആയി? ഇപ്പോൾ ഇത് 10 കൊല്ലത്തിൽ എണ്ണിയാൽ തീരാത്ത അത്ര ആൾക്കൂട്ട കൊലപാതകമായി മാറിയിരിക്കുകയാണ്. എന്തിനാണ് ബീഫ് കയ്യിൽ വെച്ചതിന്? ഇതേ ബീഫല്ലേ ഈ മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത്, ഇതേ RSS തെണ്ടികൾ. അപ്പോൾ അതെന്താണ്, അവരെന്താണ് ആൾക്കൂട്ട കൊലപാതകം ചെയ്യാത്തത്? അവിടെ എന്താണ് സമരം നടക്കാത്തത്? എന്താണ് ഈ പാവപ്പെട്ട മുസ്ലിങ്ങളെ മാത്രം ബീഫ് ബീഫ് പറഞ്ഞ് തല്ലിക്കൊല്ലുന്നത്? അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ അശോക് സെൻ പറയുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ കൊന്നു എന്ന് പറയാണ്. അതായത് ഒരുപാട് ആൾക്കാർ ചേർന്നിട്ട് ആ ഒരു മുസ്ലിമിൻ്റെ വിരലുകൾ ഓരോന്നോരോന്നായിട്ട് ഒടിച്ചു, രണ്ടാക്കി ഒടിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം വാരിലൊക്കെ വടിയേറ്റ് അടിച്ചടിച്ച് ആകെ കഷ്ണങ്ങളാക്കി എന്ന് പറയുന്നു. അതിനുശേഷമാണ് പിന്നെ കയ്യും കാലൊക്കെ തല്ലി ഒടിച്ചതിന് ശേഷമാണ് പിന്നെ കഴുത്തറുത്ത് കൊന്നത് എന്ന് പറയുന്നു. ഒരു കേസുമില്ല. കേസില്ല എന്ന് മാത്രമല്ല, ഈ മരണപ്പെട്ട ആ മുസ്ലിമിന്റെ ബന്ധുക്കൾ പോലീസിൽ പോയി കേസ് കൊടുത്തപ്പോൾ ഏയ് കേസൊന്നും കൊടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനത്തെ ഒരു സംഭവം. ഇത്രയും വലിയ ക്രൂരത കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് ഒന്നും കൊടുക്കുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് ആരും പരാതി പറയുന്നു വേണ്ട. പിന്നെ ഇന്ത്യൻ ജനങ്ങൾക്ക് വജ്രം കൊടുക്കുന്നില്ലെങ്കിലും നാണക്കേട് വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടതാണ് എത്ര എത്ര ഇന്ത്യക്കാരാണ് നീന്തി നിരങ്ങിട്ടൊക്കെ അമേരിക്കയിലും കാനഡയിലേക്കൊക്കെ പോകുന്നത്. അത് ഇന്ത്യയിലൊന്നും കിട്ടാത്തത് കൊണ്ടാണല്ലോ, ഇന്ത്യയിലത്തെ അവസ്ഥ മഹാമോശമായത് കൊണ്ടാണല്ലോ അന്യരാജ്യത്തേക്ക് ഓടുന്നത്, നല്ല നല്ല രാജ്യങ്ങളിലേക്ക് ഓടുന്നത്. ഇപ്പൊ ദാ ഓസ്ട്രേലിയയിൽ നിന്നൊരു വീട് വന്നിരിക്കുകയാണ്. ശരിക്കും നാണക്കേട് എന്ന് പറഞ്ഞാൽ അതിഭയങ്കര നാണക്കേട്. അതായത് ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയും ഓസ്ട്രേലിയയും കളിക്കുന്നത്. അപ്പൊ ഇന്ത്യക്കാർ എന്തോ ഇങ്ങനെ കൊടി വീശി, ഈ ഇന്ത്യൻ കളിക്കാർ വല്ല വിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പൊ ഇങ്ങനെ കൊടി വീശി. കൊടി വീശിയപ്പോൾ ഓസ്ട്രേലിയക്കാരൊക്കെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് എന്താ പറഞ്ഞറിയോ, നിങ്ങളുടെ വിസ എവിടെയെന്ന്, വേർ is your visa എന്ന് ചോദിക്കുകയാണ്. എന്തൊരു നാണക്കേടാ. കാരണം അറിയോ, വിസ ഒന്നുമില്ലാതെ ഇല്ലീഗലായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ നിരങ്ങിട്ടൊക്കെ വരുന്നതേ, ഓരോരോ ദ്വീപിൽ കൂടെയും കപ്പലിൽ കയറിയിട്ടും പായ്വഞ്ചിയിൽ കയറിയിട്ടൊക്കെയാണ് പോകുന്നതേ. പണ്ടുണ്ടായിരുന്നില്ലേ ഈ പായ്വഞ്ചിയിൽ ഗൾഫിലേക്ക് പോവുക, അതുപോലെയാണ് ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അവരോട് ചോദിക്കുകയാണ്, ഇന്ത്യയുടെ പതാകയൊക്കെ വീശുന്നത് അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് വിസ ഉണ്ടോ, നിങ്ങളുടെ വിസ എവിടെയെന്ന് ചോദിക്കുക. കേട്ടു നോക്കി. കാരണം മുഴുവൻ ഓസ്ട്രേലിയക്കാരും ഇന്ത്യൻ പവലിയനിലേക്ക് തിരിഞ്ഞിട്ട് നിങ്ങളുടെ വിസ എവിടെ എന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇങ്ങനെ നാണം കെട്ട ഒരു കാലഘട്ടം ഇന്ത്യക്കാർക്ക് ജീവിതത്തിൽ വന്നിട്ടുണ്ടാവില്ല. മൻമോഹൻ സിംഗ് ഒക്കെ ഭരിച്ചല്ലോ, ഇന്നേ വരെ ഇത്രയും ദാരുണമായ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപാട് ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ക്രിക്കറ്റ് കാണാൻ ഇന്ത്യക്കാർ പോകാറുണ്ട്. അവിടെ ഒന്നും തന്നെ കേൾക്കാത്ത ഒരു പ്രത്യേകതരം മുദ്രാവാക്യമാണ് ഈ കേൾക്കുന്നത്, നിങ്ങളുടെ വിസ എവിടെയെന്ന്. അത്രക്കധികം ഒക്കെ അഭയാർത്ഥികളായിട്ടാണ് ഓരോ സ്ഥലത്തേക്ക് പോകുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നാണ് ഇപ്പോൾ ലോകത്തേക്ക് ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ, റെഫ്യൂജികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തള്ളിമറിക്കുമെന്നാണ്, ഇന്ത്യ ഏറ്റവും നല്ല രാജ്യമാണ്, ആ ട്രില്യൺ ഡോളർ ഈ trillion dollar, make in India, mock in India എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വിടും. ബുള്ളറ്റ് ട്രെയിന്, ആ ട്രെയിന്, ഒരു ചുക്കൂല. ജനങ്ങളൊക്കെ ഇന്ത്യ വിട്ടു പോവാണ് നക്കിയിട്ട്. എന്നിട്ട് അവിടെ പോകുമ്പോഴും അവിടെ നാണക്കേട്, നിങ്ങളുടെ വിസ എവിടെയെന്ന് ജനങ്ങൾ വരെ ചോദിക്കേണ്ട ഗതികളായിരിക്കുകയാണ്. ഇനിതാ മറ്റൊരു നാണക്കേട്, ഇതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. എന്താണ് ഇത്രയും കാലം പറഞ്ഞിരുന്നത്? ചൈന ഇന്ത്യയുടെ ഒരു ഇഞ്ച് പോലും കയ്യേറിയിട്ടില്ല എന്ന് പറയും തള്ളിമറിച്ചിരുന്നു കഴിഞ്ഞ 10 വർഷമായിട്ട്. ഇപ്പൊ കണ്ടില്ലേ, India's official spokesperson confirms China has illegally occupied parts of Ladakh and created 2 counties. 2 ജില്ലകളാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയുടെ സ്ഥലം കയ്യേറിയിട്ട് 2 ജില്ലകൾ. ജില്ല എന്ന് പറയുമ്പോൾ വലിയ സ്ഥലമില്ലേ, പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ല എന്നൊക്കെ പറയുന്ന പോലെ വലിയ 2 ജില്ലകൾ സ്ഥാപിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ ഉള്ളിൽ എന്നിപ്പോൾ ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സൺ തന്നെ പറയാണ്. അപ്പോൾ ഇത്രയും കൊല്ലം തള്ളി മറിച്ചതൊക്കെ വെറുതെ ആയി. ഇതിപ്പോൾ ഇവർ ഈ 2 ജില്ല സമ്മതിച്ചു. പക്ഷെ സത്യത്തിൽ സാറ്റലൈറ്റ് പിക്ചർ കാണിക്കുന്നത് എന്താ അറിയോ? മധ്യപ്രദേശിന്റെ അത്രയും വലിയ സ്ഥലമാണ് ചൈന കയ്യേറിയിട്ടുള്ളത്. ഇവിടെ കോൺഗ്രസ്സുകാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതേ മോദിയാണ് പറഞ്ഞത്, ആ സ്ഥലങ്ങളൊക്കെ തിരിച്ചു പിടിക്കുന്നതിന് പകരം ഈ മൻമോഹൻ സിംഗ് പോയിട്ട് അവിടെ ചർച്ച നടത്തുകയാണ് ചൈനയുമായിട്ട് എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്നു. ഇപ്പോൾ ഒരു 10 കൊല്ലമായിട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരിക്കല്ലേ, എന്തുകൊണ്ടാണ് ആ സ്ഥലങ്ങൾ തിരിച്ചു പിടിക്കാഞ്ഞത്? പറയുമ്പോൾ RSSകാർ ഭയങ്കര കുറുവടിയൊക്കെ ആയിട്ട് ഭയങ്കര അഭ്യാസങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കല്ലേ, അങ്ങോട്ട് പോയിക്കൂടെ കുറേ എണ്ണം? അല്ലാതെ ഇന്ത്യയുടെ ഉള്ളിൽ ഈ തിരിഞ്ഞു കടിക്കാത്ത മുസ്ലിങ്ങളെ മാത്രം ഭീഷണിപ്പെടുത്തിയാൽ മതിയോ? ചെന്നിട്ട് അതൊക്കെ തിരിച്ചു പിടിക്കണ്ടേ? ഇതുവരെ ചെയ്തില്ല, 10 കൊല്ലമായി ചെയ്തിട്ടേ ഇല്ല. ഇങ്ങോട്ട് ചെയ്യൂല എന്ന് മാത്രമല്ല, ചൈനക്കാരിപ്പോൾ കൂടുതൽ സ്ഥലങ്ങൾ പിടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ നാണക്കേടും ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മോദി സർക്കാരിന് ആരും കുറ്റം പറയണ്ട, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല പറഞ്ഞാലും കരയണ്ട. നിങ്ങൾക്ക് നികുതി, കടങ്ങൾ, ബുദ്ധിമുട്ട്, പട്ടിണി, തൊഴിലില്ലായ്മ, നാണക്കേട്, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ തരുന്നില്ലേ? പിന്നെ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.